വാവേ ചോദിച്ച് മമ്മീന്ന് വിളിച്ച്. അമ്മമ്മയും മമ്മിയും കൂടി ഷോപ്പിങ്ങിന് പോയിട്ട് ഇപ്പോഴാണോ വന്നേന്ന് ചോദിച്ച്. മേ, ഇപ്പോഴാണോ ഞങ്ങളെ ഓർമ്മ വന്നേ? ഇപ്പോഴാണോ വരുന്നേ? ഇപ്പോഴാണോ വരുന്നേന്ന് തക്കടു അമ്മമ്മയോട് ചോദിച്ച് ഞങ്ങളെ മറന്നു പോയോന്ന്, ഞങ്ങൾ എത്ര നേരമായി നോക്കിയിരിക്കണോന്നുള്ളത്.
ഇതെന്നാടാ ഇത്?
എന്നാ അമ്മ കൊണ്ടുവന്നേക്കണേ?
ഇതെന്നാണ് നോക്കിയേ?
ഏ മീമി, ആഹാ, വാവയ്ക്ക് മീനൊക്കെ ആയിട്ടാണല്ലോ വന്നേക്കണേ. പച്ച മഞ്ഞ ഇത് എല്ലാ കളറും ഉണ്ടല്ലോ. ഇത് എല്ലാ കളറും ഉണ്ടല്ലോ.
നോക്കി
ചേട്ടാ പേടിയായോ?
അച്ഛനെ
നിങ്ങൾ എന്നാ പറഞ്ഞ താമസിച്ചേ? ആ,
സത്യം പറഞ്ഞ എന്നാ മേടിച്ചെന്ന് ചോദിച്ചാ ഒന്നുമില്ല.
ഒന്നും മേടിച്ചില്ലേ? എന്നിട്ടാണ് ഇത്ര സമയം എടുത്തേ?
ഇത്രയും സമയം എടുത്ത് എന്നാന്ന് ചോദിച്ചാ പറയാ.
ആ, ഇങ്ങ് വന്നേ, അമ്മമ്മേനെ കൊച്ചു കാണണ്ടേ. അമ്മമ്മ എന്നെ വിളിച്ചേ. അമ്മമ്മ എവിടെ പോയേക്കുമായിരുന്നു എന്നെ ഇട്ടിട്ടെന്ന്?
പച്ചക്കറി മേടിക്കാൻ പോയതാ.
അമ്മമ്മ ഞങ്ങൾക്ക് എന്നാ കൊണ്ടുവന്നേ?
ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് പച്ചക്കറി വലിയ തണ്ണിമത്തൻ കുഞ്ഞിക്ക്, നമ്മുടെ കുഞ്ഞിച്ച് വലിയ തണ്ണിമത്തൻ കേട്ടാ.
കുഞ്ഞിനേക്കാളും വലിയ തണ്ണിമത്തനാണോ?
ആ കുഞ്ഞതിനകത്തേക്ക് നോക്കാൻ എന്നെ ഇൻട്രസ്റ്റാ കുഞ്ഞിക്ക്. എടി ചക്കര, നീ എപ്പോഴാ ഏറ്റാ പാല് കുടിച്ചവനാ?
പാലൊക്കെ കുടിച്ചിട്ടിരിക്കണ.
ആണോ? അയച്ചോടാ, എന്നാ എന്നെ നേരെ പിടിച്ചോ. കുഞ്ഞാരിയേ, എന്നെ മക്കളെ അമ്മ മറന്നുപോയാ? അമ്മ മറന്നാ?
ഓ, ഞങ്ങൾക്ക് അതൊന്നും വലിയ കാര്യം.
ഒച്ചോടി
ഞങ്ങൾക്കത് ഉറക്കം വരെ വീണ്ടും ഞങ്ങൾ ഉറങ്ങി എണീറ്റേ ഉള്ളൂ.
അച്ചടാ. എന്നാട്ടെ
അമ്മയും മോളും കൂടെ ടൗണിൽ പോയിട്ട് ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്നുള്ളൊരു വിചാരം രണ്ടുപേർക്കും ഇല്ല.
എന്റെ ദൈവമേ,
ആ, എൻ്റെ ദൈവത്തിന് വിളിച്ചിട്ട് എന്നാ കാര്യം?
അതെങ്ങനെയാന്നറിയത്തില്ല ഇത്രയും സമയം ഇങ്ങനെ പോണതല്ലേ.
ഞങ്ങൾ പിണക്കുവാ, ഞങ്ങൾ പിണക്കുവാന്ന് പറഞ്ഞേരെ.
കുഞ്ഞിഞ്ഞി പെക്കാണോ?
ആ, ഞങ്ങൾ പിണങ്ങിയിരിക്കാന്ന് പറഞ്ഞേരെ. അമ്മമ്മയുടെ അമ്മയുടെ ഒക്കെ പിണക്കാന്ന് പറഞ്ഞേരെ.
ചക്കരെ, അമ്മമ്മയോട് പിണങ്ങിയോ? ഏ
ഡാഡ ശല്യം ചെയ്തില്ലേടി നീയാ?
ഈ പാവം കൊച്ചിനാണ് നോക്കാൻ പാടാന്ന് പറഞ്ഞിരിക്കണേ.
ചിരിയൊന്നും വരുന്നില്ലല്ലോ.
ഞങ്ങൾ എന്ത് രസമായിരുന്നു അറിയോ? ഞങ്ങൾ
പാവം കൊച്ച അവളെ ഇന്ന് അവളെ ഞാൻ കുറുക്കൊക്കെ കൊടുത്തി മയക്കി കിടത്തിയോണ്ടാ, അല്ലെ അവളെ കാണായിരുന്നു.
ആ ആ കുറുക്ക് കൊടുത്ത് മയക്കി.
ആ അല്ലേടി,
ദേ അമ്മ നോക്കണ രൂക്ഷമായിട്ട്.
നിന്റെ തലയിൽ
ഇങ്ങനെ ഓരോ പപ്പ പറിച്ചെടുത്ത.
മൊത്തം ഇതിൻ്റെ പൂവ്.
ആഹാ, മാറുന്നു മാങ്ങ ഉണ്ടാകട്ടെ. ദേ ഒരു ഉണ്ണിമാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയത്.
ഓ എന്റെ തല പൂയാടിയതല്ല മാങ്ങണ്ടോട്ടെ.
പിന്നെ അല്ലാണ്ട് ഒരു കുഞ്ഞു മാങ്ങ ഉണ്ടായി തുടങ്ങണേ.
ഈ പ്രാവശ്യം മാങ്ങ ഇഷ്ടം പോലെ ആണല്ലോ.
കണ്ടോ ഈ കൊലയിൽ ഇത്രയും പൂണ്ടായിട്ടോ ഒരു മാങ്ങയുള്ളൂ.
ഒരു മാങ്ങയാ ഉണ്ടാക്കണേ. ഇതൊക്കെ ആദ്യമായിട്ട് ഉണ്ടാകണ കേട്ടോ. തമ്പുരാനറിയാം കിട്ടുമോ.
എങ്ങനെയാന്നൊക്കെ.
ഇല്ലടാ, വണ്ടിയുടെ സൗണ്ട് ആയിട്ട് ഞെട്ടുവാണോടാ നീ?
പിന്നെ കൈ കഴുകിയിട്ടില്ല, അതാ അമ്മ എടുക്കാത്ത കേട്ടാ ചക്കരെ.
എന്നാ രണ്ടുപേരും കൈയൊക്കെ കഴുകി ഒക്കെ സെറ്റായിട്ട് ഇങ്ങ് പോരെ.
ആ നോക്കിയാ കുഞ്ഞിപ്പെണ്ണ് നോക്കണേ എങ്ങോട്ടാന്ന് നോക്കിയേ. എടി ചക്കി, അതിനെ കൊതു കടിക്കരുത് കേട്ടോ അവനെ.
പിണക്കാന്ന് പറഞ്ഞേരെ എല്ലാവരോടും. ഞങ്ങളെ കൊണ്ടുകൊണ്ട് പോയില്ലേ, ഞങ്ങളെ പിണക്കാന്ന് പറഞ്ഞേരെ,
പിണക്കമാണോന്ന് പാട്ടില്ലേ?
പിണക്കാന്ന് പറഞ്ഞേരെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye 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 bye. ഞങ്ങളുടെ പിണക്കം ഇതുവരെ മാറിയില്ല.
ആൾക്ക് ചിരി വരുന്നില്ലല്ലോ.
ഞങ്ങളുടെ പിണക്കം ഇതുവരെ മാറിയില്ല അല്ലേ?
എടി കള്ളി, ഒന്ന് ചിരിച്ചടി കുഞ്ഞിനി.
ഞങ്ങൾ മിണ്ടൂലിരിക്കുക. മോൻ വീർപ്പിച്ചിരിക്കണമെങ്കിൽ.
കണ്ട പരിചയം പോലും ഇല്ലല്ലോ. എന്നെ കൊതുക് കടിക്കാതെ നോക്കണം.